അപ്പൊ ഇന്നലെ മുറിച്ചാൻ പറ്റിയപ്പോ ഇന്ന് മുറിച്ചു. അത്ര വേണം മക്കളെ എന്നാ ഈ പൂപ്പ.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഇന്നത്തെ ഒരു വീഡിയോസുമായി വരാണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ salu kitchen valapuram saleena thatha saleena താത്താൻ്റെ ഒരു ഒന്ന് രണ്ട് വീഡിയോസുകൾ വിഷമമുള്ളത് കണ്ടു. പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് ചാനലിൽ എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു. പക്ഷെ അതെന്താണെന്ന് പുള്ളിക്കാരത്തിക്ക് അറിയില്ല, ആ പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവുന്നില്ല സംഭവം. അങ്ങനെ എല്ലാവരും കൂടെ പുള്ളിക്കാരത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന പല യൂട്യൂബേഴ്സുണ്ട്, പല സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചിട്ട് അവരിപ്പോൾ പുതുതായിട്ടൊരു ചാനൽ രണ്ടാമത് റീ ഓപ്പൺ ചെയ്തു. സംഭവം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, saleena താത്താൻ്റെ ചാനൽ ലോഗൗട്ടായി പോയിരിക്കുകയാണോ എന്ന് സംശയമുണ്ട്. അല്ലാതെ ഇപ്പോൾ ചാനൽ ഹാക്ക് ആവാനോ അതാവാനോ അങ്ങനെയുള്ളൊരു സംഭവം എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ചെയ്യാം. നമ്മൾ ലോഗൗട്ട് അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മെയിൽ I D വെച്ചിട്ട് ചെയ്യാം. പക്ഷേ അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളും കറക്റ്റായിരിക്കണം. എവിടെയെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ലോഗിൻ ആവില്ല. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. അപ്പോൾ പിന്നെ അതിൽ രണ്ടാമത് നോക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ടീമുമായിട്ട് സംസാരിച്ചതിന് ശേഷം അത് ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യാണ്, അവർക്ക് ബോധ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് അത് റീ ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, അപ്പോൾ അതിന് പറ്റിയ ആളുകളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ചിലപ്പം തിരിച്ചു കിട്ടുമായിരിക്കും. അപ്പോൾ അവർ ചെയ്തിട്ടുള്ളത് രണ്ടാമത് പുതിയൊരു ചാനൽ വേറെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അത്രേ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അത് ഒന്നുമില്ല, നിഷ്കളങ്കമായിട്ടുള്ള സ്ത്രീയാണ്, വളരെ പാവം പിടിച്ചൊരു സ്ത്രീയാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഒന്നുമില്ലാതിരുന്ന ആ ഒരു സമയത്ത് നിന്ന് അവരെ ഇതുവരെ എത്തിച്ചത് നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനത് സംസ് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് അവരുടെ ഒരു വീഡിയോസ് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. കാരണം നമ്മളെല്ലാവരും യൂട്യൂബേഴ്സ് നമ്മളൊരു ഏണിങ്സ് പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് നമ്മൾ യൂട്യൂബ് ചാനലിലേക്ക് വരുന്നത്. എല്ലാവർക്കും അത് സക്സസ് ആയിക്കൊള്ളണമെന്നില്ല. ഉദ്ദേശമാതിരി നാലായിരം വാച്ചവറും ആയിരം സബും തികയാതെ വർഷങ്ങളായിട്ട് നീങ്ങി ഞെരങ്ങി മുന്നോട്ട് പോകുന്ന പല ആളുകളുണ്ട്. അവർക്കൊക്കെ താല്പര്യമുണ്ട് യൂട്യൂബ് ചാനൽ നന്നായിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ. പക്ഷേ നമ്മൾ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മളിടുന്ന വീഡിയോസും കാര്യങ്ങളും കാണാൻ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമുക്ക് അറിയാവുന്ന ആളുകളെ കൊണ്ടൊക്കെ നമുക്ക് എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യിക്കാം. അവർ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യുകയും ചെയ്യും. പക്ഷെ അതിൽ കാര്യമില്ല. എന്താ പറയുക, നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ കണ്ടോളണമെന്നില്ല. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച ഒരാളെ കൊണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളെ വീഡിയോസ് കണ്ട് ജെന്യൂനായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സ് അത് റിയലാണ്. അത് നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് എന്താണോ അതിനോട് താല്പര്യപ്പെട്ടിട്ടാണ് അവരത് വരുന്നത്. നമ്മൾ അവരോട് റിക്വസ്റ്റ് അയച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടൊന്നല്ല അവർ നമ്മളെ ചാനൽ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യപ്പെട്ട് വരുന്ന അത് റിയൽ സബ്സ്ക്രൈബേഴ്സാണ്, അവരെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനത്തെ റിയൽ സബ്സ്ക്രൈബേഴ്സാണ് saleena താത്താൻ്റെ വീഡിയോസ് ഒന്നും മിസ്സായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചാനലിൻ്റെ കാര്യം ഇനി കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് തിരിച്ച് കിട്ടാൻ. അപ്പോൾ saleena ഇപ്പോൾ വേറെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലിട്ട വീഡിയോസാണ് ഞാൻ ഇന്ന് കണ്ടത്. എങ്ങനെയെന്നറിയില്ല, എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ ഞാൻ നോക്കി നോക്കുമ്പോൾ saleena താത്താൻ്റെ ഒരു സങ്കടകരമായിട്ടുള്ള വീഡിയോസാണ്. ജസ്റ്റ് നമുക്കതൊന്ന് കണ്ടുനോക്കാം. ഓക്കെ,
ചാനല് പിന്നെ എൻ്റെ കൈ കെട്ടിട്ട് ഫോൺ ലോക്കായിരുന്നു തോന്നുന്നത്. ഞാൻ പടക്കം പൊട്ടിച്ച വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. ഒരു വാണിംഗ് ഒക്കെ വന്നായിരുന്നു എന്ന് പറഞ്ഞു. ഷാലുവിനെ ചെക്ക് ചെയ്യുന്നതിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതെനിക്കറിയില്ല, അത് എങ്ങനെ വാണിംഗ് മെസ്സേജൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ പിന്നെ ഗൂഗിളിൽ മെസ്സേജൊക്കെ അയക്കുമ്പോൾ നമ്മളത് അറിയാതെ ക്ലിക്ക് ചെയ്താൽ ചാനലടിച്ചു പോകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടായിരിക്കും അത് ആ ചാനലടിച്ചു പോകാൻ. ഞാനങ്ങനെ ഫോട്ടോ പിക്ചർ അല്ല ഫോട്ടോ സ്റ്റിക്കറാക്കി അതിൻ്റെ മൊബൈലിലൊക്കെ കളിച്ചിട്ട് അതൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷേ ഏതായാലും ഫോട്ടോ എഡിറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നൊന്നും എനിക്ക് ആ രീതിയിലാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇഷ്ടം കുറച്ച് കട്ട് ചെയ്ത് കട്ട് പോസ് ചെയ്ത് പോസ് ചെയ്ത് അങ്ങനെ എടുക്കലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ. തലവേദന, ഭയങ്കര തലവേദന എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ആ ചാനൽ പോയതിന് ശേഷം പെട്ടെന്നൊരു ദിവസം നമ്മൾ ആ ചാനലിൽ പോകാന്ന് പറയുമ്പോൾ ഒരു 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 വാണിംഗ് ഒന്നും അതായിട്ടുള്ള മെസ്സേജൊന്നും എനിക്ക് അറിയില്ല എന്താന്നുള്ളതൊന്നും. പക്ഷെ എങ്ങനെയാണ് ഇപ്പൊ അത് പെട്ടെന്ന് കൂടെ ഒരു ദിവസം ആ ഒരു വൈകുന്നേരം വരെ നമ്മളതില് പിന്നെ നല്ല സന്തോഷത്തോടെ ലൈവ് ഇട്ടതാണ്.
താത്ത എന്തോ മൊബൈലിൽ കളിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ കളിക്കാൻ പാടില്ല താത്ത. കാരണം യൂട്യൂബ് പറഞ്ഞാൽ മറ്റുള്ള പിന്നെ എന്താ പറയുക പ്ലാറ്റ്ഫോം മാതിരിയല്ല. യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റാണ്. യൂട്യൂബിന് പറ്റാത്തത് നമ്മൾ എന്തെങ്കിലും വെറുതെ ഒന്ന് പോയി തൊട്ടാൽ മതി, യൂട്യൂബ് നമുക്ക് പണി തരും. അതാ ഇപ്പം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ എവിടെ പോയിട്ടാ അപ്പോൾ തൊട്ടത്? തൊടുമ്പോഴൊക്കെ നോക്കണേ. അതിപ്പോൾ നല്ലൊരു ചാനൽ എഴുപത്തി മൂവായിരം കെ എഴുപത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് തോന്നുന്നു താത്താൻ്റെ ചാനലിൽ. നല്ലൊരു ചാനലായിരുന്നു. എന്തായാലും സങ്കടമായി.
പാവം എനിക്ക് വേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാല് എല്ലാ കാര്യവും നോക്കി കണ്ടും ചെയ്യുന്നു. ഞാൻ കാരണത്താൽ തന്നെയാണ് എല്ലാം സംഭവിച്ചിരിക്കുന്നത്. ആർക്കും അതിലൊരു കുറ്റം പറയാനുമില്ല, ആരും കുറ്റം പറയാൻ എന്റെ മക്കളെ. അപ്പൊ അങ്ങനൊക്കെ തന്നെയാണ് മക്കളെ. തലവേദന, ഭയങ്കര തലവേദന എന്ന് വെച്ചാല്
തലവേദന വരാതിരിക്കുമോ? എങ്ങനെ തലവേദന വരാതിരിക്കാത്ത? തലവേദന നമുക്ക് തല വെട്ടിപ്പൊളിക്കാൻ തോന്നും. എന്താ നിങ്ങൾ പറഞ്ഞു ചെറിയ കാര്യം അത്? ഒരു പത്ത് എഴുപത്തി മൂവായിരം കെ ഉള്ള എഴുപത്തി മൂന്നോളം കെ ഉണ്ട് തോന്നുന്നു. എഴുപത്തി മൂവായിരം ആയില്ല. അപ്പോൾ ആ ചാനലൊക്കെ കണ്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സങ്കടം വരാതിരിക്കും. അത്ര കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കണല്ലേ നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എഴുപത്തി മൂന്ന് കെ ഉള്ള ഒരു ചാനൽ, അത് യൂട്യൂബിലൊക്കെ ആ ചാനൽ അങ്ങോട്ട് മിസ്സാകാൻ ഇതാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരാതിരിക്കുമോ? എല്ലാവർക്കും സങ്കടം ഉണ്ടാവും. നമ്മളൊക്കെ പ്രയത്നിക്കുന്നത് ഇതേപോലെ സബ്സ്ക്രൈബർ കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സുപ്രഭാതത്തിലെ ഹാക്കർമാർ വന്നിട്ട് നമ്മളെ ചാനലാണ്ട് എടുത്തുകൊണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സങ്കടം വരാതിരിക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതാ തത പറഞ്ഞത്.
ഉണ്ടാവുള്ളൂ കേട്ടോ.
ഉള്ളിലെ സങ്കടം വെച്ച് പുറത്ത് പുഞ്ചിരിയായിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു ദിവസം പോലും എനിക്കൊരു സമാധാനത്തിലൊരു ജീവിതം ഉണ്ടായിട്ടില്ല. ചെറുപ്പത്തിലെ അമ്മ ഇപ്പൊ മരിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ഒരു കരക്കെത്തിച്ച് ഒരു കല്യാണവും കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ആറുമാസം തട്ടിമുട്ടി അങ്ങനെ ഉണ്ടായി. പിന്നെ അതിന് ക്യാൻസർ വന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോണ ഒരാളാണ് ഞാൻ. എല്ലാവർക്കും വികാര വിചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും അത് മനസ്സിലാക്കുന്നില്ല.
താത്താക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കടം വരും, അതിന് സംശയമൊന്നുമില്ല. അത് യൂട്യൂബ് അങ്ങനെയൊക്കെ തന്നെ താത്ത. ഈ യൂട്യൂബ് ഒരു നൻട്രികെട്ട നായിന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏത് സമയത്താണ് നമുക്ക് പണി തരുന്നതെന്ന് പറയാൻ പറ്റില്ല. കോപ്പി റൈറ്റ്, സ്ട്രൈക്ക്, അങ്ങനെ പല കാര്യങ്ങളുണ്ട് ഈ യൂട്യൂബിൽ. എപ്പോഴാണ് ഇവർ ഈ എട്ടിനെ പണി തരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ യൂട്യൂബിനെ സ്നേഹിക്കരുത്. തിരിച്ച് ഇതേപോലത്തെ ഒരു പണി തരുമ്പോൾ നമുക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പോയാൽ പോട്ടെ, കിട്ടിയാൽ കിട്ടി എന്നുള്ള ലെവലിൽ മാത്രമേ നമ്മൾ യൂട്യൂബിൽ കളിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുമല്ലോ. നമ്മളെ ഭാര്യമാരും ഭർത്താക്കന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സ്നേഹിക്കൂലേ? അങ്ങനെ സ്നേഹിച്ചാൽ പോയി യൂട്യൂബ് പണി. എപ്പോഴാണ് ഹാക്കർമാർ വന്ന് നമ്മളിനി എന്ത് പാസ്വേഡ് എന്ത് പിന്നെ ബിൽഡപ്പ് ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അല്ലെങ്കിൽ സ്ട്രോങ് പാസ്വേഡ് സെക്യൂരിറ്റി ഒക്കെ കൊടുത്ത് നമ്മൾ ലോക്കറിൽ വെച്ച് പൂട്ടിയാലും കഴിവുള്ള ഹാക്കർമാർ വന്നിട്ട് മുതലടിച്ചുകൊണ്ടുപോകും. അപ്പം നമ്മൾ സങ്കടപ്പെട്ട് കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മാനസിക നിലയൊക്കെ ആകെ തെറ്റും. പിന്നെ ആൾക്കാർ നമുക്ക് ഭ്രാന്താണെന്നൊക്കെ പറയും. അവർക്ക് യൂട്യൂബിൽ കിടന്ന് ഭ്രാന്തായി കയറി. അപ്പം അതിനൊന്നും നിൽക്കണ്ട. എത്താത്ത രണ്ടോ മൂന്നോ നാലോ ചാനൽ തുടങ്ങിക്കൂടി. ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒന്നാണ് കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് അപ്പം അടുത്ത ചാനലിൽ ഇതാക്കാലോ. എന്തായാലും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഫോളോവേഴ്സ് ഇഷ്ടംമാതിരി വരാണ്ട്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സങ്കടപ്പെടുന്നു വേണ്ട, ഒക്കെ ശരിയാവും. അങ്ങനെയൊക്കെ തന്നെ
അങ്ങനൊക്കെ ഭയങ്കര പൊട്ടുന്ന വേദന, ഇപ്പം മരിക്കുന്നു ആ ഒരു സന്ദർഭത്തിലെത്തി മക്കളെ. ഞാൻ എൻ്റെ കൈ തട്ടിയിട്ട് തന്നെ അത് റോക്ക എന്താണ് ഗെറ്റ് ഔട്ട് അടിച്ചതാണ് എനിക്ക് തോന്നുന്നത്, റിപ്പോർട്ട് അടിച്ചതാണ് എനിക്ക് തോന്നുന്നത്.
ഗെറ്റ് ഔട്ടൊന്നും അടിക്കൂല കേട്ടോ നമ്മളോട് യൂട്യൂബ്. നമ്മളടുത്ത് പറ്റിയ മിസ്റ്റേക്കാണ്, നമ്മൾ ലോഗ് ഔട്ട് അടിച്ച് കാണുക. എത്താതെ ലോഗ് ഔട്ടാണ് ഉദ്ദേശിച്ചത്, ഗെറ്റ് ഔട്ടൊന്നും അടിക്കൂല, ലോഗ് ഔട്ടാണ്. സാറില്ല, നമുക്ക് നോക്കാം, കിട്ടുമോ തിരിച്ചു പിടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാലോ.
ഒരു ദിവസം അത് അസുഖമാവുന്നു, അതോ മാറാത്തൊരു അസുഖമാണ്, ക്യാൻസറായി, തൊണ്ടയ്ക്ക് ക്യാൻസറായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഞാനാകെ തളർന്ന അവസ്ഥയിലാണ്.
കിട്ടട്ടെ.
ഹോം നേഴ്സ് ജോലിക്ക് പോകാത്ത കഴിയാത്ത ഒരു സിറ്റുവേഷനിലാണ്. പിന്നെ അത് വന്ന കാരണം പ്രസവത്തിൻ്റെ കാര്യങ്ങൾ, പ്രസവത്തിൻ്റെ ഹോം നേഴ്സ് അല്ലായിരുന്നു ഞാൻ, പിന്നെ ഇതിൻ്റെ ഹോം നേഴ്സായിരുന്നു. രോഗികളെ നോക്കി എന്നെ അവരിങ്ങനെ കുട്ടികളെ പോലെ സ്നേഹിച്ചുമായിരുന്നു. ഒക്കെ കുറേ ആൾക്കാർ മരിച്ചു പോയി. ആ ഒരു ജോലിയില്ല, പ്രൊബേഷൻ പ്രൊമോഷൻ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾക്ക് പറ്റിയതുണ്ടാവും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സന്തോഷം കുറേ കുറച്ച്
അതന്നെ, നമ്മളാരും കുറ്റം പറയാനും കളിയാക്കാനൊന്നും നിൽക്കണ്ട.
നമ്മൾ പിന്നെ ചില സമയത്ത് നമുക്ക് പല മൂടൊക്കെ ആവൂലേ, ആ സമയത്ത് ഇപ്പൊ നമുക്ക് ചിലപ്പോൾ നമ്മളോട് ഹലോ എന്ന് പറയുമ്പോൾ ചെന്നിട്ട് പണി വെക്കുന്ന് ഞാനൊക്കെ പറയാറുണ്ട്. നമ്മളെ മൂഡിനനുസരിച്ചിട്ടാണ് അതൊക്കെ. അതൊന്നും സാരമില്ല, അതൊന്നും ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറെ കുറ്റും കുഞ്ഞായ്മയുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ താത്ത. അതിപ്പോൾ എന്ത് ഇടപാട് ചെയ്യുമ്പോഴുണ്ടല്ലോ ഓല് നമ്മൾ എന്ത് നല്ല ചെയ്താലും ഓല് നമ്മളെ കുറ്റം കണ്ടെത്തും, അതിൽ സംശയമൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെവരോടൊക്കെ നമുക്കൊന്നാണ്ട് നിങ്ങൾ നിങ്ങളെ പണി നോക്കി തന്നെ പറയാം. അല്ലാതെ എന്ത് ചെയ്യുക? ഇപ്പോൾ താത്താനെ കുറിച്ചിട്ട് ഞാൻ ഈ പല വീഡിയോസ് ഇട്ടപ്പോൾ അതിൻ്റെ കമൻറ്റ് ഇതിൻ്റെ അടിയിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്യണത് ഭയങ്കര ജാടയാണ്, ഭയങ്കര ഇപ്പോൾ പൈസക്കാരി അയക്കണ്, ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനം അയക്കണ്, ഇപ്പം പ്രൊമോഷൻ വീഡിയോസിന് നടക്കുകയാണ്, ഒരു സെൽഫി എടുക്കാനൊന്നും ചോദിച്ചപ്പോൾ സമ്മതിക്കണില്ല, അങ്ങനെയൊക്കെ പലരും വന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാനങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്കറിയാലോ നിങ്ങളെ, നിങ്ങളങ്ങനൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ എന്ത് വേണമെങ്കിലും പറയാലോ, അവർ പറയുന്നവരവിടെ പറഞ്ഞോട്ടെ. ഏഹ് ഞാൻ കുറേ വീഡിയോസ് നിങ്ങളത് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ജാടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, സത്യമായിട്ടും അതെ, സത്യമായിട്ടും. ഏഹ് പിന്നെ ഇപ്പൊ എന്താ നമ്മൾ പറയാ, ഇതിപ്പോ ഇങ്ങനെയൊക്കെ ഇപ്പൊ ആൾക്കാർ പറയാ വെച്ചാല് നിങ്ങളതിനൊന്നും പറയാക്കണ്ട. ഇപ്പൊ നിങ്ങളെ നമ്മളെ ചാനൽ പോയതിന്റെ സങ്കടം ഇപ്പൊ നമുക്കെല്ലാം അറിയുള്ളൂ. അതിപ്പോ വേറെ ആളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ? എന്തായാലും നമുക്ക് പുതിയ ചാനൽ തുടങ്ങിയിട്ട് അത് അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് ഇതേമാതിരത്തെ കുറെ വീഡിയോസൊക്കെ ഇടാം. നിങ്ങൾ കാര്യം വിഷമിക്കും സങ്കടപ്പെടുന്നു വേണ്ട, നമുക്ക് ചാനലൊക്കെ വേറെ ഉണ്ടാക്കുക, ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല. ഏഹ് അപ്പോൾ പുതിയ ചാനലൊക്കെ തുടങ്ങിയില്ലേ, അപ്പൊ നമുക്ക് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ സങ്കടപ്പെടണ്ടെന്നൊക്കെ പറയാനുള്ളത്. പിന്നെ നമുക്ക് നമ്മളെ ബുള്ളറ്റ് മാർക്കല്ലേ താത്താനെ ഇതിലേക്ക് കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബുള്ളറ്റ് മാർക്കാൻ്റെ വീഡിയോസ് ഇതിൽ വന്നതിൻ്റെ ശേഷമാണ് താത്താക്ക് പിന്നെ എന്താ പറയുക, ജാ ജാടല്ല, താത്താക്ക് കുറച്ച് ഇതൊക്കെ വന്നത് അല്ലേ, സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ വന്നത്. അപ്പൊ നമുക്ക് ആ ബുള്ളറ്റ് മാനിക്കാനോട് ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാലോ, മൂപ്പരന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. ചാനൽ പോയ ചാനലും തിരിച്ചു തരണം എന്ന് പറയണം. പിന്നെ നമ്മള് ആൾക്കാർ നമ്മളെ വീഡിയോസ് ഇട്ടിട്ട് കളിയാക്കണുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു തീരുമാനം നമുക്ക് ഉണ്ടാക്കണം എന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ.
എന്നെ കുറിച്ചിട്ട് മോശമായിട്ട് വേറെ ചാനലിട്ട് കാണാനൊന്നും പറ്റൂല.
ആ.
അത് നിങ്ങൾ എനിക്ക് അവസാനിപ്പിച്ച് തരണം. ആ, ഇനി അങ്ങനത്തെ ഒരു പരാതി വിളിയോ എൻ്റെ മൊബൈലിലേക്ക് വരാൻ പാടില്ല.
ഉം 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 ഉം
അത്രയാണ് എനിക്ക് ആവശ്യം. നിങ്ങളാണ് എൻ്റെ ബോസ്.
ഉം
അപ്പം നിങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ എല്ലാവരും ഒതുങ്ങും, ഉറപ്പല്ലേ?
ഉം ഉം.
അപ്പോൾ അത്
ആ, നമ്മൾ പറഞ്ഞു നോക്കുക, പറഞ്ഞു നോക്കുക, ആളുകൾക്ക് മനസ്സിലാവും, പറഞ്ഞു നോക്കുക കേട്ടാ.
അല്ലെങ്കിൽ ഇതിൻ്റെ നടപടിയായിട്ട് ഞാൻ പോകുമെന്ന് പറയാം.
ആ ആ ആ
അല്ല, വിമർശനമായി കഴിഞ്ഞാൽ നമുക്കിത് ഇതേ ഡീൽ ചെയ്യാൻ നമുക്ക് പോലീസും പട്ടാളൊക്കെ ഉണ്ടല്ലോ, അത് നടപടിയായിട്ട് പോകണം എന്ന് പറയണം.
ആ ആ ആ
ഇങ്ങനെ ഇങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ എനിക്കതൊരു ഇപ്പോൾ അയാൾ അസുഖം മാറി വന്നാൽ തന്നെ ഈ ചാനലിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അയാൾ പ്രതികരിച്ചു പോകും, ഉറപ്പാണ്.
ഉം. ആ ആ ആ
അപ്പൊ ഇപ്പൊ അസുഖമായിട്ട് ഇരിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ വരുമല്ലോ, നാളെ മറ്റന്നാൾ വരുവേ.
ആ
അപ്പൊ ചിലപ്പോൾ എന്നെ ഫോണും നോക്കും.
ആ
അപ്പൊ ഞാനെന്താ കാട്ടണമെന്ന് വെച്ചാൽ നമ്പർ മാറണം, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ചെക്കിങ് നടത്തും.
ആ നമ്പർ മാറ്റിയാഞ്ഞ്.
അത് നമ്പർ മാറ്റിയാണ്.
ഉം.
അല്ലാതെ ഈ വിളിയൊക്കെ പാടെ ഞാൻ അത് കേട്ടാലും ഭയങ്കര ഇടങ്ങേറാണ് എനിക്ക്.
ഉം.
പിന്നെ എപ്പോഴും എഡിറ്റിങ് ഫോണാണ്, രണ്ടിലും ഉണ്ട് കേട്ടോ, ഇൻസ്റ്റാഗ്രാമും ഇതൊക്കെ.
ഉം.
രണ്ടിലും കോള് വന്നു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ, അപ്പോൾ ബുള്ളറ്റ് മാനിക്ക അതിന് തീരുമാനമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മൂപ്പരൊന്ന് എത്തിച്ചോളൂ. മൂപ്പര് വിചാരിച്ചാൽ ചിലതൊക്കെ നടക്കും. കാരണം അത്ര ആളുകളുടെ ഇടയിൽ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, നല്ലൊരു യൂട്യൂബറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ സലിതാത്താൻ്റെ കാര്യത്തിൽ മൂപ്പര് ഒരു തീരുമാനം ആയിക്കോളും. മൂപ്പര് ആൾക്കാരോടൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഇത് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഒന്നൊന്നല്ലേക്ക് സലിതാത്താൻ്റെ ചാനൽ പോയി നോക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ ആ സങ്കടം ഒന്ന് ഞാൻ നിങ്ങളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. നമുക്ക് പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ, ആ ബെൽ ബട്ടൺ ഓൾ എന്നുള്ളതൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ എന്താ വെച്ചാൽ അതൊക്കെ ചെയ്തൂടി. അപ്പം എന്നാൽ ഓക്കെ, ബൈ ബൈ.